Valanchery പുറമണ്ണൂരിൽ അതിർത്തി തർക്കത്തെ ചൊല്ലി വാക്കേറ്റം. അയൽവാസിയുടെ തല അടിച്ചു തകർത്തു. ഒരാളെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുറമണ്ണൂർ സ്വദേശി പാലക്കണ്ണി നാസർ എന്ന വ്യക്തിയെ അയൽവാസികളായ സഹോദരങ്ങൾ ചേർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി. പുറമണ്ണൂരിലെ നാസറിന്റെ പറമ്പിലേക്ക് നിന്നിരുന്ന വാഴ ഇലക്ട്രിക് കമ്പിയിൽ തട്ടിക്കിടന്നിരുന്നു. അപകടം ഭയന്ന് ഇത് വെട്ടിമാറ്റാൻ നാസർ അയൽവാസികളോട് ആവശ്യപ്പെടുകയായിരുന്നു. വാഴ വെട്ടിമാറ്റാൻ തയ്യാറാവാത്തതിനാൽ നാസർ കെ എസ് ഇ ബിയിൽ വിവരമറിയിക്കുകയും അവരെത്തി വെട്ടിമാറ്റുകയും ചെയ്തു. ഇതിനെ ചൊല്ലിയുണ്ടായ പ്രശ്നമാണ് അടിപിടിയിൽ കലാശിച്ചത്. ഹോട്ടലിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന നാസറിനെ അയൽവാസികളായ സഹോദരങ്ങൾ ചേർന്ന് കമ്പിവടി ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിക്കുകയായിരുന്നുവെന്ന് നാസർ പറയുന്നു.
ഞങ്ങളെ വീട്ടിൽ പോസ്റ്റുമ്മക്ക് അതിൻ്റെ ലൈനുമ്മക്ക് വാഴ വീണിട്ടുണ്ട്. അതങ്ങനെ ലൈൻമാൻമാരെ വിളിച്ചിട്ട്, അവരെ വാഴയായിരുന്നു, ലൈൻമാൻമാരെ വിളിച്ചിട്ട് ഞങ്ങൾ ഓലെ വെട്ടിച്ചു. അത് അത് വെട്ടിക്കണേൻ്റെ ഇടയ്ക്ക് ആ മതിൽ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ ഈ മതിൽ ചെരിഞ്ഞ് നിൽക്കുമ്പോൾ ഞങ്ങൾ ഇതിന് മുമ്പ് അവരോട് പറഞ്ഞിരുന്നു, ഞങ്ങളെ കുടിയിൽ കുട്ടികളുള്ളതാണ്, ഏഹ് കുട്ടികളെ മേത്തേക്ക് വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുമെന്ന് പറഞ്ഞേക്ക്. അവർ പറഞ്ഞു മേത്തേക്ക് നിങ്ങളെ കുട്ടികളെ അതിൻ്റെ ഉള്ളിൽ ചവിട്ടിൽ വന്ന് കളിക്കണ്ടല്ലോ എന്ന്. അപ്പോൾ ഞങ്ങളെ സ്ഥലത്തല്ലാതെ വേറെ എവിടെ പോയിട്ട് ഞങ്ങൾ കളിക്കുക. അപ്പോൾ ഓനോട് പറഞ്ഞേക്കാൻ പറഞ്ഞു, ആ വീണിട്ട് ചാവുകയാണെങ്കിൽ ചത്തോട്ടെ എന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അതിനുള്ള പരിഹാരം കാണാമെന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ അവൻ്റെ ഉമ്മക്ക് അവിടെ നിന്ന് റേസായി. അപ്പോൾ എന്നോട് പറഞ്ഞ്, എൻ്റെ വാപ്പാനൊക്കെ വിളിച്ച്, എൻ്റെ വാപ്പ മരിച്ചാണ്. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ച് ഞാൻ അങ്ങോട്ടും വിളിച്ച്. ഏഹ് ഈ വിളിക്കണതിനിടയ്ക്ക് അവൻ പറഞ്ഞു എന്നോട്, ഇജ്ജ് റോട്ടിലേക്ക് ഇറങ്ങ്, അല്ലെങ്കിൽ ഞാൻ കഴുത്തെടുക്കും എന്ന് പറഞ്ഞു. ആ എന്നാ ഇജ്ജ് എടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് പോയതാണ് ഞാനോട്. ഞാനങ്ങനെ പോയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ചായ കുടിക്കുകയായിരുന്നു. ചായ കുടിക്കുന്ന ടൈമിൽ ബാക്കിൽ നിന്ന് വന്നിട്ട് കമ്പിയിട്ട് അടിച്ചതാണ്. ഒരുത്തൻ കമ്പിയിട്ട് അടിച്ചു, ഫ്രണ്ടിൽ നിന്ന് ഒരാളും അടിച്ചു. അങ്ങനെ രണ്ടുപേരും അറിയാത്ത ലെവലിലുള്ള അടിയാണ് ബാക്കിൽ നിന്ന് അടിച്ചത്.
അടിയുടെ ആഘാതത്തിൽ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റ നാസർ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. valanchery police സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. E channel news, Valanchery.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.